എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ ടാരോ റീഡിംഗ് ചാനലായിട്ടുള്ള Maya's Tarotലേക്ക് സ്വാഗതം. നമ്മൾ സംസാരിക്കുന്നത് എട്ടാം ഭാവത്തിന്റെ അധിപനായിട്ടുള്ള ചൊവ്വ നിങ്ങളുടെ നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ എന്താണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ജീവിതത്തിലെ നഷ്ടങ്ങളും അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടാകുന്ന നെഗറ്റിവിറ്റീസിനെ നിങ്ങൾ എങ്ങനെ തരണം ചെയ്യണം, ഏത് രീതിയിൽ അതിനെ കൈകാര്യം ചെയ്താലാണ് നിങ്ങൾക്കതിനെ തരണം ചെയ്യാൻ എളുപ്പം എന്നുള്ളതാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് കേൾക്കുമ്പോൾ നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു റീഡിങ് തന്നെയാണ്. കാരണം പോസ് നെഗറ്റീവ്, അതായത് നഷ്ടങ്ങൾ അല്ലെങ്കിൽ മരണം അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള നെഗറ്റീവ് ട്രോമാസ് കാര്യങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. പക്ഷേ ആ ജി ആ ഒരു ട്രോമയെ എങ്ങനെ അതിജീവിക്കാം എന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്വഭാവം അനുസരിച്ചിട്ട് സാഹചര്യം അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. എന്നിരുന്നാലും നിങ്ങളുടെ നിങ്ങൾ ചൊവ്വ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന എട്ടാം ഭാവം എന്ന് പറയുന്നത് നഷ്ടങ്ങളുടെയോ അല്ലെങ്കിൽ മരണത്തിൻ്റെ അല്ലെങ്കിൽ ട്രോമ, നെഗറ്റിവിറ്റീസിൻ്റെ പല തരത്തിൽ ഇങ്ങനെയുള്ള ഫീലിങ്സിൻ്റെ ഒരു ഭാവമാണ്. ആ എട്ടാം ഭാവത്തിൽ ചൊവ്വ നിങ്ങളുടെ നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ പലരുടെയും ജാതകം പലരുടെയും കയ്യിലുണ്ടാവും. ജാതകത്തിൽ നിങ്ങളുടെ നാലാം ഭാവത്തിലാണ് ചൊവ്വ എങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിലാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ പലർക്കും ഏത് ഭാവത്തിൽ എന്നതിനനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവും. നാലാം ഭാവത്തിൽ ആണ് എങ്കിൽ നിങ്ങൾ ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, സോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്റ്റാർ എനർജിയാണ് വന്നിരിക്കുന്നത്. സോ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹോം ആൻഡ് ഫാമിലി എനർജിയാണ്. നാലാം ഭാവം എന്ന് പറയുന്നത് കുടുംബം, അമ്മ അല്ലെങ്കിൽ പേഴ്സണൽ ഹാപ്പിനെസ് അല്ലെങ്കിൽ ഫാമിലി ആണ് കൂടുതലായിട്ട് സൂചിപ്പിക്കുന്നത്. നാലാം ഭാവത്തിൽ മെയിനായിട്ട് വരുന്നത് നിങ്ങളുടെ നിങ്ങളുടെ സ്വന്തം പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഫാമിലി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഫെമിലിയർ ആയിട്ടുള്ള ആളുകളാണ്, നമ്മളോട് ഒപ്പം നിൽക്കുന്ന, നമ്മളെ ചേർത്ത് പിടിക്കുന്ന, നമ്മളായിട്ട് എത്രയും കണക്റ്റഡ് ആയിട്ടിരിക്കുന്നത്, നമ്മൾ നമ്മുടെ ക്രിയേറ്റർ അല്ലെങ്കിൽ ആ ഒരു പ്രപഞ്ചശക്തിയായിട്ട് എത്രയും കണക്റ്റഡ് ആകുന്നു. അത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫാമിലിയാണ് ഏറ്റവും കണക്റ്റഡ് ആയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിചയമല്ലാത്തിടത്ത് പോകുന്നു അല്ലെങ്കിൽ പരിചയമില്ലാത്ത സാഹചര്യങ്ങളോ അല്ല, അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഫാമിലിയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഫാമിലിയോടൊപ്പം സമയം ചെലവഴിക്കുക, spending time with your loved one, അതാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ റീകണക്ട് ചെയ്യുക, നിങ്ങളുടെ റൂട്ട്സായിട്ട് റീകണക്ട് ചെയ്യുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ഫാമിലി ഹിസ്റ്ററി, നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പൂർവികർ, നിങ്ങളുടെ അത് നിങ്ങൾക്ക് ഒത്തിരി പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് എന്താണ്, നിങ്ങളുടെ വേരുകൾ, നിങ്ങൾ എന്താണ്, എവിടെ നിന്നാണ്, എങ്ങനെ നമ്മൾ നമ്മളെക്കുറിച്ചിട്ട് കൂടുതൽ അറിയാമെന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള കണക്ഷൻസ്, അങ്ങനെയുള്ള ആളുകളായിട്ട് സംസാരിക്കുക, കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഈ ആളുകൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ നഷ്ടം ആണ്, ഇപ്പോൾ മരണമാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ വീട്ടിൽ വയ്ക്കുന്നത്, കർമ്മങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട് ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ചിട്ട്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നാലാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് ചെയ്യേണ്ടത്, കാരണം ആൻസിസ്ട്രൽ കർമ്മ വളരെ സ്ട്രോങ് ആയിട്ടുള്ളവരായതുകൊണ്ട് കർമ്മങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്ന അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ട്. ട്രോമയാണ് ഇനി നിങ്ങൾക്ക് മരണമല്ല, ഇപ്പോൾ ഒരു ട്രോമ അല്ലെങ്കിൽ ഒരു നഷ്ടങ്ങൾ ജീവിതത്തിൽ എപ്പോഴുമാണ്. ജോലി അല്ലെങ്കിൽ ജോലി കിട്ടുന്നുണ്ട് പക്ഷെ കറക്റ്റായിട്ട് പോകുന്നില്ല, കുറച്ച് കഴിയുമ്പോൾ നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, ബന്ധങ്ങളായിരിക്കാം, ചില റിലേഷൻഷിപ്പ്, വിവാഹ ബന്ധങ്ങൾ, കണക്ഷനാണിത് സൂചിപ്പിക്കുന്നത്. സ്റ്റാർ എനർജി നിങ്ങളുടെ കണക്ഷൻ നിങ്ങളുടെ ആൻസസ്റ്റേഴ്സുമായിട്ട് അത് ആ ഒരു അദൃശ്യമായിട്ടുള്ള കണക്ഷനുണ്ട്. അത് അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് അവരെപ്പോഴും ഓർത്തിരിക്കണം അവരുടെ മെമ്മോറിയൽ. അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ പല ഓർമ്മ ദിവസം ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവരാണെങ്കിൽ ഹിന്ദുസ് ആയിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ബലിയിടൽ കർമ്മങ്ങളൊക്കെ വർഷാവർഷം ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ലൈഫിൽ ട്രോമ നഷ്ടങ്ങളൊന്നും വരാതിരിക്കാനും സഹായിക്കുന്ന ഒരു കാര്യമാണത്. പിന്നെ ഏറ്റവും കൂടുതൽ വൃത്തിയായിട്ട് കാര്യങ്ങൾ റീഅറേഞ്ച് ചെയ്യാം, ഡീക്ലട്ടറിങ് നമ്മൾ പറയുമല്ലോ, വൃത്തിയായിട്ട് കാര്യങ്ങളൊക്കെ എടുത്ത് വയ്ക്കുന്നത്, അതുപോലുള്ള കാര്യങ്ങൾ, മൂവിങ്, നിങ്ങളുടെ വീടിനകത്തുള്ള എനർജി മൂവ് ചെയ്യുക. നമ്മൾ പറയും എപ്പോഴും അനങ്ങാതെ ഒരേ ഇതിൽ നിൽക്കുന്ന വീട് അടിച്ച് വൃത്തിയാക്കി തുടയ്ക്കുന്ന പറയുന്നത് നമ്മൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും എനർജീസ് മൂവ് ചെയ്യാൻ നമ്മൾ അനങ്ങാതെ ഇരിക്കുന്ന സിറ്റുവേഷൻ അത് നെഗറ്റീവ് എനർജിയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കണമെങ്കിൽ ആ ഒരു മൂവ്മെൻറ്റ് അതിന് വേണ്ടിയിട്ടാണ്, അതും ഒരു തരത്തിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയിട്ടാണ്. അപ്പം ചില പ്രത്യേക സാഹചര്യത്തിൽ ഒരു മേജർ മൂവ് ഇത് സൂചിപ്പിക്കുക, അതായത് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ അടിച്ചു വാരി തുടയ്ക്കുന്ന അതുപോലെയുള്ള കാര്യങ്ങൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ചെറിയ മാറ്റങ്ങൾ, അതിനപ്പുറത്തേക്ക് വലിയ രീതിയിലുള്ള റിനോവേഷനോ മാറ്റങ്ങളോ വേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ചില ആളുകളിൽ കണ്ടേക്കാം. അതങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മാത്രം ചെയ്യേണ്ടുന്നത്. അല്ലാത്ത പക്ഷം വീട് ചെറിയ ചെറിയ റീ അറേഞ്ച്മെൻറ്റ്സ്, സോഫ, കട്ടിൽ അതുപോലുള്ള കാര്യങ്ങൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മാറ്റി ഇടുന്നതോ അതുപോലുള്ള കാര്യങ്ങളും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഫെമിലിയർ ആയിട്ടുള്ള, നിങ്ങൾക്ക് സെക്യൂരിറ്റി സേഫ്റ്റി ഫീൽ ചെയ്യുന്ന നിങ്ങളുടെ സ്വന്തം സ്പേസാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു കംഫർട്ട് സോൺ കംഫർട്ട് സോൺ എന്ന് പറയുന്നത്. അവിടെയാണ് നിങ്ങൾക്ക് ആ ഒരു പോസിറ്റിവിറ്റി ലഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾ ലൈഫിൽ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching. എല്ലാവർക്കും നന്ദി, നമസ്കാരം.